പലപ്പോഴും കൊളസ്ട്രോൾ കൂടിയെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ നമ്മളോട് പറയുന്നതാണ് ഗുളിക കഴിക്കാനും ഭക്ഷണത്തിലെ കൊഴുപ്പ് കുറക്കാനുമാണ്. എന്നാൽ ഭക്ഷണത്തിലൂടെ മാത്രം കൊളസ്ട്രോൾ കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഭൂരിപക്ഷ ആളുകളുടെയും കൊളസ്ട്രോൾ ഒരിക്കലും നോർമലി കിട്ടാറില്ല. അതുപോലെ തന്നെ ഗുളിക കഴിച്ചാൽ പോലും 20% ആളുകൾക്ക് കൊളസ്ട്രോൾ നോർമലാവില്ല. കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർ പലപ്പോഴും പറഞ്ഞു തരാത്ത 4 ട്രിക്കുകൾ എന്തൊക്കെയാണെന്നും ഇത് ആർക്കൊക്കെ ഉപയോഗപ്പെടും എന്നുള്ളതും നമുക്ക് നോക്കാം. ഒന്നാമത്തെ ട്രിക്ക് നമ്മുടെ കുടലിനെ പറ്റിക്കുന്ന ഒരു ട്രിക്കാണ്. അതെങ്ങനെയാണ്? നമ്മുടെ ലിവർ കൊളസ്ട്രോൾ ഉപയോഗിച്ചിട്ട് എപ്പോഴും പിത്തം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ പിത്തം കുടലിൽ ഉപയോഗത്തിന് ശേഷം വീണ്ടും തിരിച്ച് ലിവറിലേക്ക് എത്താണ്. ഇനി നമ്മൾ ലിവറിനൊന്ന് പറ്റിക്കാൻ നോക്കുകയാണ്. അതെങ്ങനെയാണ്? സോല്യൂബിൾ ഫൈബർ അഥവാ നാരുള്ള ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിക്കാന്ന് വിചാരിക്കുക. ഈ സോല്യൂബിൾ ഫൈബർ കുടലിൽ എത്തിയ ഉടനെ പിത്തത്തിന് അള്ളി പിടിക്കുകയാണ്, തിരിച്ച് ലിവറിലേക്ക് വിടൂല. എന്നിട്ട് അത് അങ്ങനെ ഈ പിത്തവും സോല്യൂബിൾ ഫൈബറും ഒരുമിച്ച് മലത്തിലൂടെ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ കുടലിൽ നിന്നും പിത്തം തിരിച്ച് കിട്ടാത്തത് കൊണ്ട് ലിവറിന് കൂടുതൽ പിത്തം ഉണ്ടാക്കേണ്ടി വരികയാണ്. അതിനുവേണ്ടി രക്തത്തിലുള്ള കൊളസ്ട്രോളിനെ അത് വലിച്ചെടുക്കുകയാണ്, ഉപയോഗിക്കുകയാണ്. അങ്ങനെ രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറഞ്ഞു വരികയാണ്. സോല്യൂബിൾ ഫൈബറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സാധനം സിലിയം ഹസ്കാണ്. ഇതൊരു 10 ഗ്രാം എല്ലാ ദിവസവും പൊടി രൂപത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ശോധനക്കും നല്ലതാണ്, കൊളസ്ട്രോൾ കുറയുകയും ചെയ്യും. ഇതിന്റെ കൂടെ വെള്ളം നന്നായിട്ട് കുടിക്കുക. രണ്ടാമത്തെ ടെക്നിക്ക് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കറിയാം, ലിവർ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് കൂടുതലും രാത്രി 1 മണിക്കും പുലർച്ചെ 4 മണിക്കും ഇടയിലാണ്. നമ്മളൊക്കെ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? രാത്രി വൈകിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെ വരുമ്പോൾ ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നത് കൊണ്ട് ലിവർ വളരെ കൂടിയ അളവിൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാൻ നിർബന്ധിതമാവുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ട്രിക്ക് എന്താ വെച്ചാൽ വൈകിട്ട് 7 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നീട് പിറ്റേന്ന് 7 മണിക്ക് രാവിലെ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുവഴി ഏകദേശം ഒരു 12 മണിക്കൂർ നമുക്ക് ഫാസ്റ്റിംഗ് കിട്ടുകയാണ്. ഇതൊരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തന്നെയാണ്. ഇങ്ങനെ വരുമ്പോൾ ലിവർ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. അതുവഴി രക്തത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് കുറയാണ്. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ടെക്നിക്കാണ്, അത് മസിൽ എക്സർസൈസുകളാണ്. സാധാരണ കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് എല്ലാം പറയാം കാർഡിയോ എക്സർസൈസ് ആണ്. നടക്കാൻ പറയും, ഓടാൻ പറയും, നീന്താൻ പറയും, സൈക്കിൾ ചെയ്യാൻ പറയും. പക്ഷേ മസിൽ എക്സർസൈസ് ചെയ്യുമ്പോൾ ഇതിലൊന്നും കിട്ടാത്ത ഒരു പ്രത്യേക മെച്ചം കൊളസ്ട്രോൾ ഉണ്ടാവുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നല്ല കൊളസ്ട്രോളായ HDL-ന്റെ അളവ് വളരെയധികം കൂടും. രണ്ടാമത്തത് ചീത്ത കൊളസ്ട്രോളായ LDL-ന്റെ ഏറ്റവും അപകടകരമായ രൂപമായ സ്മോൾ ഡെൻസ് LDL അപകടകരമല്ലാത്ത ലാർജ് LDL ആയിട്ട് രൂപാന്തരപ്പെടുകയാണ്. ഇത് കാരണം ഹാർട്ടിൽ ബ്ലോക്ക് വരുന്നതിന്റെ റിസ്ക് വളരെ കുറയാണ്. അതുകൊണ്ട് ആഴ്ചയിൽ 3 ദിവസമെങ്കിലും മസിൽ എക്സർസൈസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നാലാമത്തത് കുടലിനെ പറ്റിക്കുന്ന മറ്റൊരു ട്രിക്കാണ്. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊളസ്ട്രോൾ കുടലിൽ വെച്ച് രക്തത്തിലേക്ക് അലിഞ്ഞു പോവാണ്. കൊളസ്ട്രോൾ കുടലിലെത്തുമ്പോൾ ചില ഗേറ്റുകൾ കുടലിന്റെ ഭിത്തിയിൽ തുറന്നിട്ടാണ് അതിനുള്ളിലൂടെ രക്തത്തിലേക്ക് അലിഞ്ഞു ചേരുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? കൊളസ്ട്രോളിന്റെ അതേ ഷേപ്പിലും അതേ രൂപത്തിലുള്ള പ്ലാന്റ് സ്റ്റിറോളുകളുണ്ട്. ഇത് കഴിക്കുക. അപ്പോൾ കുടലിനെ സംബന്ധിച്ചിടത്തോളം കൊളസ്ട്രോൾ ഏതാണ്, പ്ലാന്റ് സ്റ്റിറോൾ ഏതാണെന്ന് വേർതിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോൾ ഈ ഗേറ്റിനകത്തൂടെ പ്ലാന്റ് സ്റ്റിറോൾ ഇടിച്ചു കയറുന്നു. അങ്ങനെ കൊളസ്ട്രോൾ രക്തത്തിൽ കൂടാനുള്ള സാധ്യത അവിടെ നമ്മൾ തടയാണ്. ഇതിനായിട്ട് നമുക്ക് പ്ലാന്റ് സ്റ്റിറോളിന്റെ സപ്ലിമെന്റ് വേണമെങ്കിൽ കഴിക്കാം. ഇനി ആർക്കൊക്കെയാണ് ഈ 4 ട്രിക്കുകൾ ഉപകാരപ്പെടുക? പ്രധാനമായിട്ടും കൊളസ്ട്രോൾ കുറക്കാനായിട്ട് മരുന്ന് വേണ്ട എന്ന് നിർബന്ധമുള്ളവർക്ക് ഈ 4 ട്രിക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം 40 പോയിന്റ് കൊളസ്ട്രോൾ കുറഞ്ഞു കിട്ടും. ഒരു ബോർഡറിലൊക്കെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്പെടും. രണ്ടാമതായിട്ട് കൊളസ്ട്രോളിന്റെ ഗുളിക കഴിക്കുന്നവർക്ക് തന്നെ ഗുളികയുടെ ഡോസ് കുറക്കാൻ വേണ്ടിയിട്ട് ഈ ട്രിക്കുകൾ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഗുളിക കഴിച്ചിട്ടും കൊളസ്ട്രോളിന്റെ അളവ് കുറയാത്തവർക്കും ഈ മെത്തേഡുകൾ ഉപകാരപ്പെടും.